നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ ഒഴിവുകളുണ്ട്. ഇതിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് വഴി ജർമ്മനിയിലെത്താം. ജർമ്മനിയിലെ ഇലക്ട്രീഷ്യന്മാരുടെ ഇരുപതോളം ഒഴിവുകളിലേക്ക് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് വഴി ഇപ്പോൾ അപേക്ഷിക്കാം. ജർമ്മൻ സർക്കാരിന്റെ Hand in Hand Programme International Talent പ്രോഗ്രാമിന്റെ ഭാഗമായി ഇൻഡോ ജർമ്മൻ ചേംബർ ഓഫ് കൊമേഴ്സുമായി സഹകരിച്ചാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ അംഗീകൃത diploma, I T I, B Tech വിദ്യാഭ്യാസ യോഗ്യതയും രണ്ട് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. പത്ത് വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. Electrical and control engineering, machine safety മേഖലകളിൽ തൊഴിൽ നൈപുണ്യം ഉള്ളവരായിരിക്കണം. അപേക്ഷകർ ജർമ്മൻ ഭാഷാ യോഗ്യതയുള്ളവർക്ക്, അതായത് A one A two B one B two ഇതുള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്നും പറയുന്നുണ്ട്. വിശദമായ സി വിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട്, ഭാഷാ യോഗ്യത, പരീക്ഷയുടെ ഫലം എന്നിവയുടെ പകർപ്പുകൾ സഹിതം W W W dot Norka Roots dot org അല്ലെങ്കിൽ W W W dot N I F L dot Norka Roots dot org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനകം അപേക്ഷ നൽകണമെന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. പന്ത്രണ്ട് മാസത്തോളം നീളുന്ന ബി വൺ വരെയുള്ള ജർമ്മൻ ഭാഷാ പഠനത്തിനും കുറഞ്ഞത് അഞ്ച് വർഷത്തേക്കെങ്കിലും ജർമ്മനിയിൽ താമസിക്കാൻ തയ്യാറാകുന്നവരുമായിരിക്കണം അപേക്ഷകർ. ജർമ്മനിയിലെ ജോബ് മാർക്കറ്റിന് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള സുരക്ഷിതവും ചൂഷണരഹിതവുമായ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമാണ് റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമാണ് നോർക്ക വഴി നടത്തുന്നത്. ബി വൺ വരെയുള്ള ജർമ്മൻ ഭാഷാ പരിശീലനം, യോഗ്യതകളുടെ അംഗീകാരത്തിനുള്ള നടപടിക്രമങ്ങൾ, വിസ പ്രോസസിംഗ്, ജോബ് മാച്ചിംഗ്, അഭിമുഖങ്ങൾ, ജർമ്മനിയിൽ എത്തിയ ശേഷമുള്ള ഇന്റഗ്രേഷൻ, താമസ സൗകര്യം, കുടുംബാംഗങ്ങളെ കൊണ്ടുപോകുന്നതിനുള്ള സഹായം എന്നിവയെല്ലാം പദ്ധതി വഴി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതുവഴിയുള്ള റിക്രൂട്ട്മെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് വിഭാഗത്തിന്റെ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ആറ് അല്ലെങ്കിൽ അഞ്ച് മൂന്ന് ഒമ്പത് അല്ലെങ്കിൽ അഞ്ച് നാല് പൂജ്യം അല്ലെങ്കിൽ അഞ്ച് ഏഴ് ഏഴ് എന്നീ നമ്പറുകളിലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്ന് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ സുവർണാവസരം മുതലാക്കാൻ മലയാളികൾ ഏറെ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഒക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.